കടന്നു വരുന്ന പോരാളി കൂട്ടങ്ങള് കായിക പോരാട്ടത്തിന്റെ കരുത്തറിയിക്കാൻ കമ്പയുടെ പ്രജാപതികളെന്ന് കാലം വിശേഷിപ്പിച്ച ജിംഖാന മറുപാളയത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ മത്സരം കഴിഞ്ഞാൽ ഫ്രണ്ട്സ് നരിയന്റെ പുന്ന AKG Chamakuzhi, അതിനുശേഷം ഫ്രണ്ട്സ് ചെഗുവേര കാട്ടിയടുക്കം AKG വട്ടത്തട്ടയും തമ്മിലാണ് ടീമുകൾ തയ്യാറാവുക. Players ready? ആ കൈയടിച്ച കാണികളാ കൈയടിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് വേണ്ടത്. ഓരോ കളിക്കാരനും നിങ്ങളുടെ കയ്യടികൾ വേണം. കായിക കരുത്തന്മാർ ബ്രദേഴ്സ് കൂടാരമാണ്. ആര്യസുതമായ എന്ന കരുത്തനായ പടനായകനെ പടക്കപ്പലേൽപ്പിച്ചുകൊണ്ട് വിജേഷ് എന്ന പോരാളിയെ ആറാം നമ്പർ നൽകിക്കൊണ്ട് ബ്രദേഴ്സ് കൂടാരം ഈ പോരാട്ട ഭൂമികയിലുണ്ട്. മറുവശത്ത് കരുത്തരായ പോരാളികൾ തന്നെയാണ്. ആദിലും സതീഷും ഉമേഷനും സതീഷും അടങ്ങുന്ന പോരാളികള്. കരുത്തനായ പോരാളി അപ്പവും പിന്നെ ഡൂഡും പിന്നെ ശ്രീയും അടങ്ങുന്ന 7 പടയാളി കൂട്ടങ്ങള്. കാണികളുടെ കയ്യടി വരുന്നുണ്ട്. കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുന്ന പോരാട്ട വീതിയിലേക്ക്. What a surprise! Brothers കൂടാരമിതാ എതിരാളികൾക്ക് മുന്നില്, ശക്തരായ എതിരാളികൾക്ക് മുന്നില് മിന്നുന്ന പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത് ബ്രദേഴ്സ് കൂടാരം. ആദ്യ സെറ്റിന്റെ അവിസ്മരണീയമായ വിജയം നേടാൻ വാ, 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 വാ. പെർഫോമൻസ് വരട്ടെ, കളി വരട്ടെ. Danger situation. What a match! വമ്പന്മാർക്കെതിരെ മിന്നുന്നൊരു വിജയമാണ്. ആദ്യ സെറ്റ് വിജയമാണ് ബ്രദേഴ്സ് കൂടാനം സ്വന്തമാക്കിയത്. ഈ ടൂർണമെന്റ് വിന്നേഴ്സിനുള്ള ക്യാഷ് അവാർഡ് സ്പോൺസർ ചെയ്യുന്നത് ഈലടുക്കം ശ്രീയേഷ് മണികണ്ഠന്റെ സ്മരണയ്ക്ക് കുടുംബാംഗങ്ങൾ. ഒന്നാം സമ്മാനം ട്രോഫി നൽകുന്നു ഹിസ്ബ കരിമ്പാലക്കൽ. രണ്ടാം സമ്മാനം ക്യാഷ് അവാർഡ് നാരായണൻ കരിമ്പാലക്കൽ. രണ്ടാം സ്ഥാനം ട്രോഫി നൽകുന്നത് നാരായണൻ കുഞ്ഞിപ്പുര ഈലടുക്കം. മൂന്നാം സ്ഥാനം ക്യാഷ് അവാർഡ് ശ്രീധരൻ നമ്പ്യാർ മട്ടനടി. മൂന്നാം സ്ഥാനം ട്രോഫി ചിറക്കാൽ കുഞ്ഞിക്കണ്ണൻ ബംഗാട്. നാലാം സ്ഥാനം ക്യാഷ് അവാർഡ് ഐസ്മാർട്ട് മൊബൈൽ പെരിയാട്ടടുക്കം. നാലാം സ്ഥാനം ട്രോഫി നൽകുന്നത് ഈലടുക്കം ടി കോരന്റെ സ്മരണയ്ക്ക് ഭാര്യയും മക്കളും. വനിതകൾ വിന്നേഴ്സ് ക്യാഷ് പ്രൈസ് പ്രസീത മോഹനൻ കാട്ടിയടുക്കം. Winners trophy Bhavani Appankunhi Eeladukkam. രണ്ടാം സ്ഥാനം ക്യാഷ് അവാർഡ് ലളിത കുഞ്ഞിരാമൻ ഈലടുക്കം. രണ്ടാം സ്ഥാനം ട്രോഫി ശാന്ത ബാലകൃഷ്ണൻ ഈലടുക്കം. മൂന്നാം സ്ഥാനം ക്യാഷ് അവാർഡ് സൗഭാഗ്യ ഫസ്റ്റ് കുടുംബശ്രീ ഈലടുക്കം. മൂന്നാം സ്ഥാനം ട്രോഫി സൗഭാഗ്യ സെക്കൻഡ് കുടുംബശ്രീ ഈലടുക്കം. നാലാം സ്ഥാനം ക്യാഷ് പനയാൽ ചിക്കൻ സെന്റർ പെരിയാട്ടടുക്കം. നാലാം സ്ഥാനം ട്രോഫി മിച്ചു പടവലം. Ready? മെല്ലെ പിറകിലേക്ക്. ജിംഖാന എതിരാളികൾക്ക് മുന്നിൽ പടക്കോപ്പ് കൂട്ടേണ്ടിയിരിക്കുന്നു. കാലത്തിന്റെ പുറമുഖത്തൊരിക്കലും എഴുതി മായ്ക്കാനാവാത്ത ശക്തിയാണ് ജിംഖാന. പക്ഷേ പുത്തൻ പോരാളികൾ ഇന്ന് ചരിത്രമാവുകയാണ്. ഹാരിസ് ഉദുമ എന്ന പടനായകൻ ടീമിന്റെ കടിഞ്ഞാൺ ഏറ്റെടുത്തപ്പോഴ് ഇത് വമ്പത്തരമാണ്. വമ്പത്തരത്താൽ പിൻപ് പറഞ്ഞവന്മാരുടെ കൊമ്പടിച്ച് രണ്ടാം സെറ്റും നേടിക്കഴിഞ്ഞിരിക്കുകയാണ് ബ്രദേഴ്സ് കൂടാനം. ഫ്രണ്ട്സ് അരിയന്റെ മുന്ന AKG Chamakuzhi.